സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
പള്ളുരുത്തി SNDP ശാഖയിൽ 171-ാം ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം നടത്തി. പള്ളുരുത്തി തറയഭാഗം SNDP ശാഖാ ഗുരുമന്ദിരത്തിൽ വെച്ച് നടന്ന 171-ാമത് ശ്രീനാരായണ ഗുരു ജയന്തി ദിനാഘോഷം ശാഖാ പ്രസിഡന്റ് ടി.ബി. സുനിലിന്റെ അധ്യക്ഷതയിൽ കെ.ജെ. മാക്സി MLA ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ക്ഷേത്രത്തിൽ പോകാം, എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും, എല്ലാവരും ഒന്നിച്ചു പോകുന്ന ഒരു നാടായി, വ്യത്യസ്തങ്ങളില്ലാത്തൊരു നാടായി കേരളം മാറി. അങ്ങനെ ഒരു നാടിന് വേണ്ടിയാണ് ഗുരുദേവൻ വളരെ കാലം പ്രവർത്തിച്ചത്. കേരള നവോത്ഥാനത്തിന്റെ പിതാവാണ് ശ്രീനാരായണ ഗുരുദേവൻ. കേരളത്തിന്റെ നവോത്ഥാന കാലഘട്ടം എന്ന് പറയുന്നത് അതികഠിനമായ നാളുകളായിരുന്നു. ആ നാളുകളിൽ നിന്ന് നവോത്ഥാനത്തിലൂടെയാണ് കേരളത്തിന് മാറ്റമുണ്ടായത്. ആ മാറ്റം ചെറിയ മാറ്റമല്ല. ചെറിയ മാറ്റമല്ലെന്ന് പറയാനുള്ള കാരണം, ഇന്ന് നമ്മൾക്കൊക്കെ വളരെ സുഖകരമായി ഒരു കുഴപ്പമില്ലാതെ നമ്മുടെ നാട്ടിൽ ജീവിക്കാം.
ശാഖാ സെക്രട്ടറി സി.എം. പൊന്നൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് ജിഒസി ഫുഡ്സ് മാനേജിംഗ് പാർട്ട്ണർ കെ.പി. ലോറൻസ് വിതരണം ചെയ്തു. കൊച്ചി SNDP union secretary Shine Kuttunkal മുഖ്യപ്രഭാഷണം നടത്തി. 12-ാം division councillor Sony K Francis, CPIM Kochi area committee അംഗം എ.കെ. അനൂപ് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ശാഖ വൈസ് പ്രസിഡന്റ് എം.ആർ. ബിജു കൃതജ്ഞത രേഖപ്പെടുത്തി. സമ്മേളനത്തിന് മുന്നോടിയായി ശാഖാ കുടുംബാംഗങ്ങൾ പങ്കെടുത്ത ഘോഷയാത്രയും നടന്നു.
തിരുത്തലുകളും നടത്തേണ്ട ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ഗുരുദേവ ജയന്തി ആഘോഷിക്കുന്നത്. ഗുരുദേവൻ ശുചിത്വത്തെക്കുറിച്ച് ആ കാലഘട്ടത്തിൽ പറഞ്ഞു. പക്ഷേ ശുചിത്വമില്ലായ്മയുടെ ദുരന്തങ്ങൾ നമ്മുടെ സമൂഹത്തിനെ ആകെ
അച്യുതൻ മേസ്തിരിയുടെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇന്ന് ഏറ്റവും വലിയ അർത്ഥവത്തായത്. മതം ഒരിക്കലും സമുദായത്തിന് അടിമപ്പെട്ടു പോകരുത്. സമുദായം ഒരിക്കലും മതത്തിന് അടിമപ്പെട്ടു പോകരുത്. മതം അവനവന്റെ മനസ്സിന്റെ ഗതിയെ നിയന്ത്രിക്കുന്നത്. അത് ഏത് മതമാ മനസ്സ് മനുഷ്യനായാലും അവന് ഏത് മതത്തിലും വിശ്വസിക്കേണ്ട അവകാശമുണ്ട്.
News bureau, Palluruthy.